അമ്മാൻ്റെ മുടിയാട്ടമുണ്ട്, റെഡിയായില്ല. അന്ന് അച്ഛൻ ഇന്ന് രണ്ട് വീട്ടിൽ കൂടെ ഒരു കല്യാണം.
അച്ഛന്റെ ദിവസം കട്ടപ്പോകാം.
എല്ലാം കൊണ്ടും അച്ഛൻ ഇന്ന് കൃതാർത്ഥനാണ്. ഒരു വലിയ ഡയറിയിലെ കണക്ക് എഴുതി വെച്ച് കഴിഞ്ഞാൽ ഇനി അടുത്ത വലിയ ഡയറി എടുക്കേണ്ടതാണ് ഗൈസ്. ഇവരെ മങ്ങലേപ്പാ. ഹായ്. ഞാൻ അത് ഹലോ, പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഹറിബറിയാണ്. ഇന്ന് ഏട്ടൻ്റെ ഹൗസ് വാമിംഗ് ആണ്. അപ്പം അതിൻ്റെ കുറച്ച് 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 വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മളിത് ഇറങ്ങാൻ നോക്കലാണ് വീട്ടിൽ നിന്ന്. രണ്ട് ഹൗസ് വാമിംഗ് ഉണ്ട്, രണ്ട് ഏട്ടന്മാരുണ്ട്. അതുകൊണ്ട് അടുക്കളയിലുള്ള രണ്ടെണ്ണം ഉണ്ട്. ഏതെല്ലാം എടുക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല. ഉണ്ണി ഗായ്സ് ഇതാ റെഡി ആയിരിക്കാണ്. ആദം ആദു
ക്യാമറ എവിടെയുണ്ടാവും?
മിന്നു റെഡി ആയിട്ടില്ല ഗൈസ്.
ജയരാജന്
അമ്മാന്റെ മുടിയാട്ടമുണ്ട്, റെഡി ആയില്ല. റെഡി ആയിട്ട്
ഒന്ന് പ്രസവിച്ച എങ്ങനെ സ്റ്റൈലാക്കുന്നത് ഞാനും പ്രസവിക്കുന്നതാകും.
അതെല്ലാം വായിച്ചോളാം, അതെല്ലാം വായിച്ചോളാം.
അത് വായിച്ചല്ല, ഞാൻ പ്രസവിച്ച ശേഷം ഭയങ്കര സ്റ്റൈലായി എന്നാ നമ്മൾ പറഞ്ഞു വരുന്നത്.
സെൻസർ
എടി മതിയടേ വാ.
ഇവന്റെ പൗഡർ എടുത്താ
അച്ഛൻ ഉത്തരവാദിത്തമുള്ള ഒരു അച്ഛനാണ്. തിരക്കുള്ള ദിവസങ്ങളിലും കണക്കെഴുതി വെച്ചിട്ട് ശ്രദ്ധ ഫുള്ള്. എടാ വാടാ പോവാ. അയ്യോ അത് ഉറക്കം തൂക്കുന്ന. ആദ്വേ അമ്മന്റെ ആദ്വേടെ ചിരിക്കുന്നുണ്ടാ
ദിവസം കട്ടപ്പോകാലോ.
അന്നേ.
അച്ഛന്റെ ദിവസം കട്ടപ്പോകാം.
അച്ഛൻ ഇന്ന് രണ്ട് വീട്ടിൽ കൂടെ ഒരു കല്യാണം. എല്ലാം കൊണ്ടും അച്ഛൻ ഇന്ന് കൃതാർത്ഥനാണ്. ഒരു വലിയ ഡയറിയിലെ കണക്ക് എഴുതി വെച്ച് കഴിഞ്ഞാൽ ഇനി അടുത്ത വലിയ ഡയറി എടുക്കേണ്ടതാണ് ഗൈസ്.
എന്തെങ്കിലും പറയുന്നുണ്ട്.
എനിക്ക് എന്തെങ്കിലും അറിയണോ? എനിക്ക് എന്തെങ്കിലും അറിയണോ ഇവിടെ നടക്കുന്ന എന്തെങ്കിലും? ജയരാജന് വോട്ട് ചെയ്യോ? അത് പാട്ട് പാടുന്നു. ഉറങ്ങൂപ്പോ മിന്നു പാടേ.
ആ നല്ല ഭംഗിയുണ്ട്.
അതോളം മുഖം ഇങ്ങനെ.
അത് ഇടയ്ക്കിടയ്ക്ക്.
ഗൈസ് അന്നെ ചെരുപ്പ് കൊടുത്തു.
ഇതിലോട്ട് കയറണേ, ഭയങ്കര വെയില്.
ആ ആദ്യം നമ്മളെ വീടിൻ്റെ ഇപ്പുറത്തന്നെ ഏട്ടൻ്റെ വീട്ടിൽ കൂടെ അല്ലേ ആടെയാണ് ആദ്യം പോകുന്നത്. പക്ഷെ ഇതില്ല അറിയട്ടെ. അതിന് ശേഷമാണ് നമ്മൾ നമ്മളെ മാമൻ്റെ വീട്ടിൽ കൂടെ തന്നെ പോകുന്നത്. അപ്പോൾ ഹറിബറിയായിപ്പോയി. വ്ളോഗ് എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ ടൈം കിട്ടിയിട്ടില്ല. എൻ്റെ മോൻ സീനായി ഗൈസ്. അതുകൊണ്ട് ഇത് നമ്മൾ തറവാട് വീട്, തറവാട് വീടിൻ്റെ ഹോം ടൂർ ചെയ്യണമെന്ന്. ഇത് നമ്മുടെ തറവാട് വീടാണ് ഗൈസ്. അപ്പം അതിൻ്റെ ഹോം ടൂർ ഞാൻ ചെയ്യും. അയ്യോ ഇത് മൂത്തേന്റെ വീടാണ് ഗൈസ്, മൂത്തേന്റെ വീട്. ബ്ലോഗ് എന്റെ സബ്സ്ക്രൈബറാണ്.
അതെ, ഇതേടി നമ്മൾ പോണേ? ഞങ്ങള് രജിമാമന്റെ വീട്ടിലാ പോണേ. രജിമാമന്റെ വീട്ടിലാ പോണേ നമ്മള്.
ഇന്നാണ് തുണി ഇന്നാ. ഇതാണ് ഗൈസ് ഏട്ടന്റെ വീട്. ആരുമില്ല, രാവിലെ തന്നെയാണ്. നമുക്കിത് കഴിഞ്ഞിട്ട് വേണം അങ്ങ് പോകാൻ. അതുകൊണ്ട് ഹറിബറി.
ഇത് ശരിയില്ല കേട്ടോ. പിന്നെ എടുത്ത്
നമ്മൾ വീട്ടുപേര്
അത് അങ്ങ് വീട്ടിൽ നിന്നെല്ലാം ആൾക്കാർ വരും. അപ്പത്തേക്ക് കണക്കാട് എത്തണം.
ഗൈസ്. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ വീട്ടിൽ കൂടെ അടുത്തെത്തി. നടന്ന് നടന്ന് നീങ്ങുകയാണ് ഗായ്സ്.
ദൂരം കൊണ്ടാ എണീറ്റ് എണീറ്റ്.
എണീച്ചാ എന്നാ ഉറക്കം ഉണ്ടാവും ഗുയ്സ്. ഇതാണ് വീട് ഗായ്സ്. ഏ, ഇതാരാ കല്യാണ ഫോട്ടോ വെച്ചവർ?
അങ്ങനെ
ഇവരെ മംഗലേപ്പാ.
എണീച്ചോട്ടെ, എണീച്ചോട്ടെ, എണീച്ചോട്ടെ.
ഹായ്. അയ്യോ, വീഴല്ലേ വീഴല്ലേ. ഹായ്. ഞാൻ അങ്ങനെ എടുക്കാൻ മറന്നുപോയി. ഞാൻ വിചാരിച്ചു അവരെ കല്യാണം എപ്പാന്ന് ചോദിക്കുന്നതിനാണെന്ന്. ഹായ് ഹായ്, സുന്ദരികളായിട്ടുണ്ടല്ലോ. ഹായ്. ആ അതെ, ഓൻ ഉറക്കം വന്ന് പകുതിയായിട്ടാള്. സൂപ്പറായിനല്ലോ. പാല് വെച്ചില്ല, ഞാൻ പാലെടുത്തു. പാല് കണ്ടേ. ഇതെടുത്ത് ഇതിൽ പാലില്ല. പാല് കാണിക്കേ ഗൈസ്. പാല് കാച്ചൽ കഴിഞ്ഞു. എന്ത് ചെയ്യാനാ നമുക്ക്? ആരെങ്കിലും വീഡിയോ എടുത്തിനോ?
ഇതുണ്ട്, പിന്നെ വേറെ ഇതാ അംശമുണ്ട്.
ആ ആ ഉണ്ട്, എല്ലാം ഉണ്ട്.
അംശം പോണോ? അംശം പോണോ?
ഇപ്പം വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് മതി. അതെന്ത് കുൽസിത പ്രവർത്തനം തീരെ ശരിയായിട്ടില്ല.
ഞാൻ എടുത്തോളൂ, ഞാൻ എടുത്തോളൂ.
നീ ഇറങ്ങണ്ട, ഓളെ ഓളെ
10 ലക്ഷം കുത്തിയിട്ടാണോ?
എടുത്തോ എടുത്തോ. അത് അതുവേ അതുവേ
നമുക്ക് ലെഫ്റ്റ് ഹാൻഡ് റൈറ്റ് അറിയുന്നത്.
അതുവേ. ആ, അതോനോന്റെ ഇഷ്ടത്തിന് വെക്കൂ.
ഇഞ്ഞി വെച്ചടിക്കുമ്പോ വെക്കൂല.
അത് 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 എന്നാ എനക്കൊന്ന് അതിലൊന്നും സീനില്ല.
ആ പിടിച്ചില്ല.
അയ്യോ, എന്റെ മോണ
എല്ലാരും തിരക്ക് ചെയ്യട്ടെന്ന് പറഞ്ഞിട്ട്.
കുടുംബിനി. ആ, നിങ്ങൾ മാച്ചിങ് ആണ്.
അതന്നെ.
വാവേ ചിരിക്കോ അതോ ഓനെ കാണണോ? ഗൈസ്, ഇപ്പം നമ്മളിങ്ങനെ ബ്ലോഗിൽ എടുക്കും. കുറച്ച് കഴിയുമ്പോൾ ഇതാണ് ഇതാ എൻ്റെ സ്കേർട്ട് തരൂ. ആ, നല്ല ഭംഗിയുണ്ട്, നല്ല രസമല്ലേ? ഇതിൻ്റെ ഒരു പിങ്ക് ഉണ്ട്, ഒരു പച്ചയുണ്ട്. പക്ഷെ ഞാൻ എനിക്ക് വൈറ്റ് ആയിരുന്നു.
എവിടെ ഫോൺകാരൻ പോയാ?
ഫോൺ
എങ്ങനെ അയച്ചു
ഏ
വാട്സപ്പിൽ അയച്ചാ.
എല്ലാം ഗ്രൂപ്പിലിട്ട.
ഒരു പിക്കും കൂടി വേണം, ഒരു പിക്കും കൂടി വേണം.
വെറുതെ കിട്ടണ്ട.
അങ്ങേക്ക് പോയല്ലേ?
കാശി കാശി, ആരപ്പര വന്നേ, ആരപ്പര വന്നേ, ആരപ്പര വന്നേ?
കാശിനെ വിളിക്കുന്ന, ചിന്നാന്റെ വിളിക്കുന്ന, മാമന്റെ വണ്ടിയിലല്ലേ?
ഒരു മാമനോടുത്തു, മാമനോടുത്തു കാശി.
അങ്ങനെ ആദൂടനാ നോക്കുന്നു. ഇതളോടുത്ത് ഇതളേച്ചി, ഇതേ ഇതളേച്ചി, ഇതളേച്ചി.
ഇതളേച്ചി, ഇതളേച്ചി, ഇത് മാമി. എന്റെ കഞ്ഞിക്കോലായാലാന്ന് ബ്ലോഗ് എടുക്കാൻ മറന്നുപോയി ഗായ്സ്. ഇപ്പൊ അങ്ങോട്ടേക്ക്
ചവിട്ടുന്ന.
കാശി കാശി,
കാശിനെ വിളിക്കുന്ന, ചിന്നാന്റെ വിളിക്കുന്ന.
ഒന്ന് ചിരിച്ചാട്ടെ, ഒന്ന് ചിരിച്ചാട്ടെ, ഒന്ന് ചിരിച്ചാട്ടെ.
അമ്മ.
ഗായ്സ്, ഫുൾ ടയേർഡായി ഗായ്സ്. എന്താ ടയേർഡായിരിക്കുന്നു. ഒരാളിതാ ബാക്കിൽ ടയേർഡായി ഉറങ്ങുന്നു. സംഭവം കുറേയെല്ലാം എടുത്തിട്ടുണ്ട് വീഡിയോ, കുറേയൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു, അതൊന്നും എടുക്കാൻ പറ്റില്ല, ഭയങ്കര ചൂടായിരുന്നു. എങ്ങനെയല്ലോ എടുത്ത് കഴിഞ്ഞ് നമ്മളിങ്ങനെ ഇരിക്കുകയാണ്.